നിങ്ങൾക്കൊക്കെ അങ്ങ് സ്നേഹിച്ചാലും കല്യാണം കഴിച്ചാലും മതിയല്ലോ. ഇനി എന്നെ പോലെ ആ പെണ്ണും ഓരോ പഴിയും കേൾക്കേണ്ടി വരും. അതോർക്കുമ്പോഴെനിക്ക്. സീത അവനെ നോക്കിയൊരു കളിയാക്കി ചിരിയോടെ പറഞ്ഞതും അങ്ങനെ എൻ്റെ പെണ്ണിനെ ആർക്കു മുന്നിലും വഴക്ക് പറയാനോ പഴി പറയാനോ വിട്ടുകൊടുക്കില്ല സിദ്ധു. അവളെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പറക്കും. സിദ്ധുവിൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, സിദ്ധു പറഞ്ഞു. രാധ എത്ര ഭാഗ്യവതിയാണെന്നോ ഓർത്തുപോയി സീത. പിന്നെയും ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു അവർ. കാവിൽ വെച്ച് രാധയെ ചുംബിച്ചതൊഴികെ ബാക്കിയെല്ലാം പറഞ്ഞു അവൻ. അത് പറഞ്ഞാൽ പെണ്ണ് പിന്നെയും ഭദ്രകാളിയാവുമെന്ന് അവനറിയാം. അന്ന് വൈകുന്നേരം നീ ഇതെന്ത് ഭാവിച്ചാ സിദ്ധു, ആരെങ്കിലും കണ്ട പ്രശ്നമാവട്ടോ. ചുറ്റും നോക്കി പേടിയോടെ ഗായത്രി പറയുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ സിദ്ധു അവളുടെ കയ്യിലുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചുകൊണ്ടേയിരുന്നു. വേണ്ട സിദ്ധു പ്ലീസ്, നമുക്ക് വേറെ എന്തെങ്കിലും പണി കൊടുക്കാം, ഇത് വേണ്ടടാ, പണി കിട്ടും. കയ്യും കാലും വിറച്ചുകൊണ്ട് ഗായത്രി പറയുമ്പോൾ അതൊന്ന് കേട്ട ഭാവം പോലും ഇല്ലാതെ സിദ്ധു അവളുടെ പ്രവൃത്തി തുടർന്നു. പേടിയാണെങ്കിൽ വല്ല മൂലയ്ക്കും പോയിരിക്കുക, അവൾക്കുള്ള പണി ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. അവൾ ചാവത്തൊന്നുമില്ല, വല്ല കയ്യോ കാലോ ഒടിയും, അത്രയേ ഉള്ളൂ. സിത്തുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച ഗായത്രിയുടെ കൈ കുടഞ്ഞെറിഞ്ഞ് സിത്തു പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു ഗായത്രി. ഏട്ടനെത്താൻ ഇനി സമയമെടുക്കും, എല്ലാവരും ഇപ്പോൾ റൂമിലാ, അവളിപ്പോൾ താഴേക്ക് ഇറങ്ങി വരും. അതിനു മുന്നേ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കണം. നീ ഇവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി, ബാക്കിയൊക്കെ ഞാനേറ്റു. സിത്തു പറയുമ്പോൾ ഗായത്രി നിസ്സഹായ ഭാവത്തോടെ അവളെ നോക്കി തലയാട്ടി. സിത്തു ചുറ്റുമൊന്ന് നോക്കി സ്റ്റെപ്പുകൾ കയറി. ഗായത്രി അവിടെയുള്ള ഒരു വാതിലിന് മറവിലേക്ക് നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി പേടിയോടെ നിന്നു. സ്റ്റെപ്പിന് പകുതി ആയപ്പോഴേക്കും സിത്തു അവിടെ നിന്നു. രണ്ട് മൂന്ന് സ്റ്റെപ്പിലായി അവളുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് ഡവറയിലെ എണ്ണ നന്നായി അവിടമാകെ ഒഴിച്ചു. അപ്പോഴും ആരെങ്കിലും കാണുന്നുണ്ടെന്ന് ചുറ്റും നോക്കി നിന്നിരുന്നു സിത്തു. കയ്യിലെ എണ്ണ മുഴുവൻ നിലത്തേക്കൊഴിച്ച് എഴുന്നേറ്റ് സീതയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി സിത്തു. ആ വാതിൽ അടഞ്ഞു തന്നെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടതും ഒരു വിജയശിരിയോടെ അവൾ മെല്ലെ മെല്ലെ താഴേക്കിറങ്ങി ഗായത്രിയുടെ പിന്നിൽ വന്നു നിന്നു. ഗായത്രിയും സിത്തുവും സീതയുടെ വരവും കാത്ത് സ്റ്റെപ്പിലേക്കും സീതയുടെ അടഞ്ഞ വാതിലേക്കും നോക്കി ടെൻഷനോടെ നിന്നു. പെട്ടെന്ന് സീതയുടെ വാതിൽ തുറന്നതും അവളുടെ വീഴ്ച കാണാൻ എന്നോണം ഒന്നുകൂടെ നിവർന്നു നിന്നു സിത്തു. ഉലഞ്ഞു കിടന്ന സാരി ഒന്നുകൂടി ശരിയാക്കി സാരിയുടെ തലപ്പെടുത്ത് അരയിൽ കുത്തി സീത സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് നോക്കി. വാതിലിനപ്പുറമായി സിത്തുവും ഗായത്രിയും. അവൾ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴാണ് ഇന്ദ്രൻ്റെ ബുള്ളറ്റ് മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നത്. സിത്തുവും ഗായത്രിയും പേടിയോടെ പരസ്പരം നോക്കി. അയ്യോ ഇന്ദ്രേട്ടൻ, ഞാൻ പറഞ്ഞതല്ലേ ഒന്നും വേണ്ടാന്നാ, ഇനി എന്താ ചെയ്യാ? ഗായത്രി പേടിയോടെ സിത്തുവിനെ നോക്കിയതും നീ എന്തിനാ അതിനിങ്ങനെ തുള്ളുന്നേ, നമ്മളാണിത് ചെയ്തതെന്ന് ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയില്ല, അവളൊന്ന് നടുവും തള്ളി വീണാ മതിയായിരുന്നു. സിത്തു പറഞ്ഞ് മുന്നോട്ട് തന്നെ നോക്കി. വാതിലിന് മറവിലേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നു. അതുപോലെ തന്നെ ഗായത്രിയും. ആ പ്രൊജക്റ്റ് നാളെ തന്നെ കോൺട്രാക്ട് എഴുതാം, അതൊന്നും പ്രശ്നമല്ല, പക്ഷേ പറഞ്ഞ തുക ഒരു നയാ പൈസ കുറയാതെ എൻ്റെ കയ്യിൽ കിട്ടണം, അതിന് അവന്മാരോട് സമ്മതമാണെന്ന് ചോദിച്ചു വന്നാൽ മതി നാളെ. ഇന്ദ്രൻ ചെവിയിൽ ഫോൺ വെച്ച് ആരോട് കാര്യമായി സംസാരിച്ചാണ് അകത്തേക്ക് നടന്നു വരുന്നത്. സ്റ്റെപ്പുകൾ കയറിക്കൊണ്ട് തന്നെ അവൻ വീണ്ടും എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. താഴേക്ക് ഇറങ്ങി വരുന്ന സീതയും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രനും പരസ്പരം ഒന്ന് നോക്കി രണ്ടുപേരും നടക്കുമ്പോൾ അയ്യോ ഏട്ടൻ, ഈശ്വര എൻ്റെ ഏട്ടനെ കാത്തോണേ. സിത്തുവിൻ്റെ ഹൃദയം പേടികൊണ്ട് വിറച്ചുപോയി. രണ്ട് സ്റ്റെപ്പുകൾ കൂടെ കഴിഞ്ഞാൽ സീത എണ്ണയുള്ള പടികളിലേക്ക് എത്തും. എന്നാൽ ഇന്ദ്രൻ ഇനിയും അഞ്ചാറ് സ്റ്റെപ്പുകൾ കയറാനുണ്ട്. സിത്തു സീതയുടെ വീഴ്ചയെ നോക്കി നിന്നും പെട്ടെന്ന് മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറുന്ന ഇന്ദ്രൻ്റെ കാലുകളൊന്ന് വഴുക്കി.
ഇന്ദ്രൻ നിൽക്കുന്ന പടിയിലേക്ക് നോക്കിയതും അവിടെ ആകെ എണ്ണ നിൽക്കുന്നത് കണ്ടതും സംശയഭാവത്തോടെ അവൻ ഓരോ സ്റ്റെപ്പിലേക്ക് നോക്കി. ഓരോ പടിയിലുമായി ഒഴുകി വരുന്ന എണ്ണ കണ്ടതും പേടിയോടെ മുകളിലേക്ക് നോക്കി ഇന്ദ്രൻ. സീതേ, അവിടെ നിൽക്ക്. സീത നിറഞ്ഞു നിൽക്കുന്ന എണ്ണയുള്ള സ്റ്റെപ്പിലേക്ക് ഇറങ്ങാൻ നിന്നതും ഉറക്കെ വിളിച്ചു പോയി ഇന്ദ്രൻ. സീത ഒരു ഞെട്ടലോടെ അവനെ നോക്കിയതും താഴേക്ക് നോക്കടി. സ്റ്റെപ്പിൽ നിന്ന് കുറച്ച് എണ്ണ തൊട്ടടുത്ത് മണപ്പിച്ച് നോക്കിയവൻ പറയുമ്പോഴാണ് സീതയും താഴേക്ക് നോക്കുന്നത്. ആ നിമിഷം തന്നെ വാതിൽ മറവിൽ നിന്നവർ പേടിയോടെ തിരിഞ്ഞോടി. അതാരൊക്കെയാണെന്ന് ഇന്ദ്രൻ വ്യക്തമായി കാണുകയും ചെയ്തു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു പോയ ആ നിമിഷം. നിന്റെ മുഖത്ത് കണ്ണില്ലടി, നോക്കി നടന്നൂടെ, ഇപ്പോൾ നടുവും തല്ലി വീണേനെ, ഇന്ദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞതും അടുക്കളയിൽ കുപ്പിയിലുണ്ടാവേണ്ട എണ്ണ സ്റ്റെപ്പിൽ വരുന്ന ജാലവിധിയൊന്നും എൻ്റെ വീട്ടിലില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഓരോ അടിയും വെക്കുമ്പോൾ സൂക്ഷിച്ചോളാം. സിത്തു ഓടുന്ന കണ്ട സീത ഗൗരവത്തോടെ അവനെ നോക്കി പറയുമ്പോൾ അവനും വല്ലാതെ ദേഷ്യമായിരുന്നു മനസ്സ് മുഴുവൻ. താനിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ. സീത ഒരു നിമിഷം ചിന്തിച്ചു പോയവൻ. എൻ്റെ കയ്യിൽ പിടിച്ചിറങ്ങി വാ. കൈ മുന്നിലേക്ക് നീട്ടി ഇന്ദ്രൻ പറയുമ്പോൾ അവനെ തന്നെ നോക്കിന്നു സീത. ഇങ്ങോട്ട് വാടി, ഒന്നുകൂടി കടുപ്പിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് മെല്ലെ സ്റ്റെപ്പുകൾ ഇറങ്ങി സീത. അവൻ്റെ അടുത്തെത്തിയതും അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവളെ താഴേക്ക് ഇറക്കിയവൻ അവനെ കണ്ണെടുക്കാതെ നോക്കിപ്പോയി സീത. അവൻ്റെ ശ്രദ്ധ മുഴുവൻ താഴെയുള്ള എണ്ണയിലാണ്. മുഖം പതിവിലും ഗൗരവത്തിലാണ്. സ്റ്റെപ്പിൽ അവനോട് ചേർന്ന് നിൽക്കുന്ന സീതയെ കണ്ടാണ് എല്ലാവരും അങ്ങോട്ട് വന്നത്. അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഇന്ദ്രനെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ എല്ലാവരുടെയും കൂടെയും ഉണ്ടായിരുന്നു സിത്തുവും ഗായത്രിയും. എന്താ എന്താ ഇന്ദ്ര? സീതയെ ചുറ്റിപ്പിടിച്ച് മെല്ലെ സ്റ്റെപ്പുകൾ ഇറങ്ങുന്നവനെ നോക്കി അവൻ്റെ അമ്മ ചോദിച്ചു. സീതയെ നോക്കി ഇന്ദ്രൻ സീതൊന്നും മിണ്ടാതെ അവനിൽ നിന്ന് അടർന്നു മാറി അല്പം നീങ്ങി നിന്നു. അത് കുളിക്കാൻ വേണ്ടി എടുത്ത എണ്ണ പോയതാ അമ്മേ, കയ്യിൽ നിന്ന് വീണുപോയി. ഇന്ദ്രനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും സീത പെട്ടെന്ന് പറഞ്ഞു. പേടിയോടെ നിന്നിരുന്ന സിത്തുവും ഗായത്രിയും പരസ്പരം നോക്കി. ജാനകി തമ്പുരാട്ടി ആ പടികളിലേക്കൊന്ന് നോക്കി. ഇത്ര എണ്ണ എന്താ, ഇവൾ എണ്ണ കൊണ്ടാണോ കുളിക്കുന്നേ? പുച്ഛത്തോടെ ജാനകി തമ്പുരാട്ടി പറയുന്നു. അതെനിക്ക് കൂടെ ഉള്ളതാ, ഇന്ദ്രൻ പറയുമ്പോൾ ഇനിയൊന്നും പറയാനില്ലാതെ നിന്നു അവർ. ഇന്ദ്രൻ സിത്തുവിനെയും ഗായത്രിയും ദേഷ്യത്തോടെ നോക്കുമ്പോൾ സിദ്ധു സംശയഭാവത്തോടെ സീതയെ നോക്കി. സീത കണ്ണുകൾ രണ്ടു മൂന്ന് ചിമ്മി കാണിച്ച് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ എല്ലാവരും അവരവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. സിത്തു, ഇത് മുഴുവൻ ഇവിടെ നിന്ന് വൃത്തിയാക്കുക, കൂട്ടിന് ഗായത്രിയും വിളിച്ചോ. തിരിഞ്ഞ് റൂമിലേക്ക് നടക്കാനാഞ്ഞ സീതാരയെ നോക്കി ഗൗരവത്തോടെ ഇന്ദ്രൻ പറയുന്നതും തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു അവൾ. നീ എന്തൊക്കെ ഇന്ദ്ര ഈ പറയുന്നേ? നമ്മുടെ കുഞ്ഞല്ലേ അവള്. നിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നല്ലേ എണ്ണ പോയത്? അത് അവൾ ശരിയാക്കും, അല്ലെങ്കിൽ അടുക്കളയിൽ നിൽക്കുന്ന വേറെ ആരെങ്കിലും ശരിയാക്കും. സിത്തുമോൾക്ക് ഇന്നും അറിയില്ല, ജാനകി തമ്പുരാട്ടി സിത്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവള് വൃത്തിയാക്കും അല്ലേ സിത്തു? ദേഷ്യമായിരുന്ന ശബ്ദത്തിൽ തന്നെയും ഗായത്രിയും കണ്ടു എന്ന് ഉറപ്പാണ്. സിത്തു വൃത്തിയാക്കാമെന്ന പോലെ തലയാട്ടി. അത് കണ്ട എല്ലാവരും ഒരു ഞെട്ടലോടെ അവളെ നോക്കി. കാരണം ഇതുവരെ ഒരു ജോലിയും ചെയ്യുന്നതോ അതിന് ശ്രമിക്കുന്നതോ ആരും കണ്ടിട്ടില്ല സിത്തു. സിദ്ധു ഇവിടുന്ന് പോവരുത്, ഇവരിത് വൃത്തിയായി ചെയ്യുന്നുണ്ടോ എന്നും ആരെങ്കിലും ഇവരെ സഹായിക്കുന്നുണ്ടോ എന്ന് നോക്ക്, ഇന്ദ്രൻ പറഞ്ഞു. ഈ എണ്ണ ഇവിടെ എങ്ങനെ പോകാനുള്ള കാരണം വ്യക്തമായിരുന്നു സിദ്ധുവിന്. സിദ്ധുവിന് മാത്രമല്ല അവിടെയുള്ള പലർക്കും ഉറപ്പായിരുന്നു. തമ്പുരാട്ടിയമ്മ സിദ്ധുവിനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി അകത്തേക്ക് നടന്നു പോകുമ്പോൾ എന്ത് ചെയ്യണം എവിടെ തുടങ്ങണമെന്നറിയാതെ പകച്ചു പോയിരുന്നു സിദ്ധുവും ഗായത്രിയും.
ദിവസങ്ങളൊരു മാറ്റവുമില്ലാതെ കടന്നുപോയി. സിത്തു പിന്നെ ഇന്ദ്രനോട് മിണ്ടിയിട്ടേയില്ല. ഇന്ദ്രൻ തിരിച്ചും ഏട്ടാ ഏട്ടാ എന്ന് വിളിച്ച് പിറകെ നടന്നവൾ ഇന്ദ്രനോട് മിണ്ടാതെയായതും പെട്ടെന്ന് അവരുടെ പിണക്കം മറ്റുള്ളവർക്ക് മനസ്സിലായിരുന്നു. രണ്ടും വാശിയുള്ളവൾ പിണങ്ങിയാൽ അതിലാര് ജയിക്കുമെന്നറിയാതെ ബാക്കിയുള്ളവരും. ഇന്ദ്രനും സീതയും പരസ്പരം ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടും എന്നല്ലാതെ അവരുടെ ജീവിതത്തിലേക്ക് പറയത്തക്ക മാറ്റങ്ങളൊന്നുമില്ല. സിദ്ധുവും രാധയും അവരുടെ പ്രണയ നിമിഷങ്ങൾ മനോഹരമാക്കുമ്പോൾ രാധയെ സിദ്ധുവിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ച് വീട്ടിലുള്ള പലരും. അതിൽ ഒന്നാമത് ജാനകി തമ്പുരാട്ടിയും സിദ്ധുവിൻ്റെ അമ്മയുമാണ്. ആഘോഷങ്ങളും തിരക്കുകളെല്ലാം ഒതുങ്ങി. ഇനി നാളെയാണ് സിദ്ധുവിൻ്റെ കല്യാണം. അതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും ആഘോഷിച്ച് നടക്കുമ്പോൾ നാളെ കൂടെ കഴിഞ്ഞാൽ അവനിൽ നിന്നും ഈ വീട്ടിൽ നിന്നും തൻ്റെ പടിയിറക്കം എന്നുറപ്പിച്ചു സീതയും. അടിക്ക് മുന്നിലൊരു മണവാട്ടിയായി പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് സീതു. പൊന്നുകൊണ്ട് മൂടി ഒരു കൊച്ചു തമ്പുരാട്ടിയായി സീത ഇരിക്കുമ്പോൾ മുഖത്തൊരു അഹംഭാവം നിറഞ്ഞു നിന്നിരുന്നു. കോവിലക വീടിൻ്റെ സർവ്വ ആഡംബരവും ഈ കല്യാണത്തിനുണ്ട്. അതിനോട് കിടപിടിക്കും പോലെ അവളെ കണ്ടെത്തിയ ചെറുക്കനും വീട്ടുകാരും. സിത്തുവിനോട് സംസാരിക്കില്ല എങ്കിലും എല്ലാത്തിനും ഓടി നടന്ന് ഒരു ഏട്ടൻ്റെ കടമ നിർവഹിക്കുന്നുണ്ട് ഇന്ദ്രൻ. അവൻ്റെ കൂടെ ഒപ്പത്തിനൊപ്പം സിദ്ധുവും. വലിയ പന്തലും അതിൽ നിറയെ ആളുകളുമായി കോവിലകം വീട് നിറഞ്ഞു നിൽക്കുമ്പോൾ തൻ്റെ കുഞ്ഞി പെങ്ങൾ ഇനിയൊരു ഭാര്യയാവാൻ പോകുന്ന സന്തോഷത്തിലായിരുന്നു ഇന്ദ്രൻ. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സാരിയുടെ ഞെറിവ് ഒന്നുകൂടി പിടിച്ച് വൃത്തിയാക്കി കണ്ണാടിയിലേക്ക് നോക്കി സീത. രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട് അതിനെല്ലാ ക്ഷീണവും ആ മുഖത്ത് എടുത്തു കാണിക്കും പോലെ. കല്യാണ തിരക്കുകൾ അവളെ നന്നായി ബാധിച്ചിട്ടുണ്ട്. അതും പോരാഞ്ഞ് കിടന്നാൽ വരുന്ന ഓരോ ചിന്തകളും അവളൊരു ദീർഘശ്വാസം എടുത്തു വിട്ടു. ഈ രണ്ടു ദിവസവും താനും ഇന്ദ്രനും വഴക്കിട്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പരസ്പരം ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. തിരക്കുകളിൽ ഓടി നടന്ന അവനും അവനിൽ നിന്ന് അകന്ന് മാറി താനും. പെട്ടെന്ന് വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടാണ് സീത ചിന്തയിൽ നിന്ന് ഞെട്ടിയുണർന്നത്. ഇന്ദ്രനാവുമെന്ന് കരുതിയവൾ വാതിൽ തുറന്നത് കണ്ടു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന തമ്പുരാട്ടിയമ്മയെ. അവളും അവരെ നോക്കി പുഞ്ചിരിച്ചു. ആഹാ, ഒരുങ്ങിയോ സീത, സുന്ദരിയായിട്ടുണ്ട്. തമ്പുരാട്ടിയമ്മ പറഞ്ഞതും അവരെ ഒന്ന് അടിമുടി നോക്കി സീത. അമ്മയൊട്ടും മോശമല്ലട്ടോ, ഇപ്പോൾ കണ്ടാൽ ഇന്ദ്രൻ്റെ ചേച്ചിയാണെന്നേ പറയൂ. അവരുടെ താടി പിടിച്ചെന്ന് കുലുക്കി ഒരു സ്വകാര്യം പോലെ സീത പറഞ്ഞു. ഒന്ന് പോ പെണ്ണെ, കളിയാക്കാതെ. ഒരു നാണത്തോടെ തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ സീതയും ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. ഞാൻ ഈ മുല്ലപ്പൂ തരാൻ വന്നതാ. സിദ്ധു മുല്ലപ്പൂ കൊണ്ടുവന്നപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, സീതയെ മാത്രം കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി നിനക്ക് കിട്ടിക്കാണില്ലെന്ന്. തമ്പുരാട്ടിയമ്മ അവരുടെ കയ്യിലുണ്ടായിരുന്ന മുല്ലപ്പൂ സീതയുടെ നേർക്ക് നീട്ടിയതും അവളത് വാങ്ങി. അവിടെയുള്ള തിരക്ക് കണ്ടപ്പോൾ താൻ സ്വയം അവിടുന്ന് മാറി നിന്നതാണ്. പക്ഷേ അതിങ്ങനെ അമ്മ കൊണ്ടു തരുമെന്നൊന്നും ആ നിമിഷം ഓർത്തതയില്ലായിരുന്നു. എൻ്റെ പൊന്നു സീതേ, ഞാൻ നിനക്ക് തന്ന ആഭരണപ്പെട്ടി എവിടെ? അതിൽ നിന്ന് കുറച്ച് വളയും മാലയൊക്കെ അങ്ങ് എടുത്തിട്ടേ. നീയേ ഇന്ദ്രൻ്റെ ഭാര്യയാണ്, ആ പ്രൗഢി നിനക്ക് വേണം. കാണുന്നവരൊക്കെ നോക്കി നിൽക്കണം ഇന്ദ്രൻ്റെ സീതാദേവിയെ. അവളുടെ കവിളും തലോടി തമ്പുരാട്ടിയമ്മ പറയുമ്പോഴാണ് അതും കേട്ട് ഇന്ദ്രൻ സ്റ്റെപ്പ് കയറി അവരുടെ മുറിയിലേക്ക് വരുന്നത്. ഉറക്കവും ഭക്ഷണവും ശരിയാവാതെ ആകെ ക്ഷീണിച്ചു പോയിരുന്നു അവനും. എല്ലാം അവൻ കേട്ടു എന്ന് ഇന്ദ്രൻ്റെ മുഖത്തും തന്നെ സീതയ്ക്ക് മനസ്സിലായിരുന്നു. അവൾ അവനെ നോക്കാതെ നിൽക്കുമ്പോൾ താഴെ നിന്ന് തമ്പുരാട്ടിയമ്മയെ ഉറക്കെ ആരോ വിളിക്കുന്നത് കേട്ടതും ധൃതിയിൽ താഴേക്ക് ഓടിയവർ. ഇന്ദ്രൻ സീതയെ നോക്കി അകത്തേക്ക് കയറുമ്പോൾ അവനെ നോക്കാതെ മുന്നോട്ട് നടന്നു സീത.
രണ്ടുപേരുടെയും മനസ്സിൽ എന്താണെന്നറിയാതെ ആ മുറിയിൽ അവരുടെ മൗനം മാത്രം നിറഞ്ഞു നിന്നു. സീത കയ്യിലുണ്ടായിരുന്ന മുല്ലപ്പൂ അവിടെയുള്ള ടേബിളിൽ വെച്ച് അവളുടെ അലമാര തുറന്ന് ആഭരണപ്പെട്ടി എടുക്കുന്നതും അതുമായി കട്ടിൽ ചെന്നിരിക്കുന്നതുമെല്ലാം അവൻ അറിയുന്നുണ്ട്. എങ്കിലും അതൊന്നും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ കണ്ണാടിയിലൂടെ അവളെ നോക്കി തൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടൺസും അഴിച്ചുകൊണ്ടിരുന്നു ഇന്ദ്രൻ. അവൾ കയ്യിലുണ്ടായിരുന്ന പെട്ടി തുറന്നതും ഒന്ന് ഞെട്ടി എന്നതാണ് സത്യം. സിത്തുവിന് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ ആഭരണങ്ങളെക്കാൾ കൂടുതലുണ്ടായിരുന്നു ആ പെട്ടിയിൽ. പഴയ മോഡൽ മാലകളും വളകളും ഒരു ഭാഗത്തും പുതിയ മോഡൽ ആഭരണങ്ങൾ മറ്റൊരു ഭാഗത്തുമായി ഒതുക്കി വെക്കാൻ പറ്റിയ ഒരു ബോക്സായിരുന്നത്. ഇതിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്ത് അണിഞ്ഞില്ലെങ്കിൽ തമ്പുരാട്ടമ്മയ്ക്ക് വിഷമമാവും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ഒരേപോലുള്ള നാല് വളകളും അതിന് ചേരും പോലെ നെക്ലേസും വലിയൊരു മാലയും എടുത്തു. ആ പെട്ടി അടയ്ക്കാൻ നിൽക്കുമ്പോഴാണ് ദൂരെ ഒരു നക്ഷത്രം പോലെ തിളങ്ങുന്ന ഒരു വെള്ളക്കൽ മൂക്കുത്തി കാണുന്നത്. അവളത് എടുത്തു മെല്ലെ ഉയർത്തി ഇന്ദ്രനെ നോക്കിയതും ആ സമയം തന്നെ ഇന്ദ്രൻ സീതയെ നോക്കി. അന്ന് ജ്വല്ലറിയിൽ വെച്ച് താൻ ആദ്യമായി കണ്ടു കൊതിച്ച അതേ മൂക്കുത്തി ഇന്നെൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ അത് തനിക്കായി വാങ്ങിയത് ആരാണെന്ന് സീതയ്ക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമായിരുന്നു. ഒന്നും മിണ്ടാതെ രണ്ടുപേരും നിൽക്കുമ്പോൾ അവരുടെ മിഴികൾ അവർ പോലും അറിയാതെ പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പരസ്പരം നോക്കി നിന്ന മിഴികൾ പെട്ടെന്ന് പിടഞ്ഞു മാറുമ്പോൾ ആ മൂക്കിൻ തുമ്പിൽ ആ വെള്ളക്കൽ നക്ഷത്രത്തിളക്കം ഒന്ന് കാണാൻ എന്തിനോ ഇന്ദ്രനും വല്ലാതെ കൊതിച്ചു പോയിരുന്നു. എന്നാൽ സീത നോക്കി വീണ്ടും ആ ബോക്സിലേക്ക് വെക്കുന്നതും അവനെ പുച്ഛത്തോടെ നോക്കി കയ്യിലുണ്ടായിരുന്ന ആ ബോക്സ് അലമാരയിലേക്ക് വെക്കുന്നത് കണ്ടതും ഒന്ന് പോടി എന്ന മട്ടിൽ അതിനേക്കാൾ രണ്ടിരട്ടി പുച്ഛം വാരി വിതറി ഇന്ദ്രൻ കുളിക്കാനായി കയറി. അവൾ മാറ്റിവെച്ച വളകളും ആഭരണങ്ങളും എടുത്തണിഞ്ഞ് മുടി ഒന്നുകൂടെ നന്നായി ചീകി ഒതുക്കി മുല്ലപ്പൂവും ചൂടി സാരി ഒന്നുകൂടി ശരിയാക്കി എടുത്ത് കണ്ണാടിയിലേക്ക് നോക്കി. ആ സമയമാണ് കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇന്ദ്രൻ വരുന്നത്. അവൻ അവളെ ഒന്ന് അടിമുടി നോക്കി. ഇത്രയും ആഭരണങ്ങൾ പെണ്ണ് ആദ്യമായി അണിയുന്നത് കൊണ്ടോ ഇത്രയും സുന്ദരിയെ അവളെ കാണുന്നത് ആദ്യമായത് കൊണ്ടോ എന്നറിയില്ല, അവളെ ഒരു നിമിഷം നോക്കി നിന്ന് പോയി ഇന്ദ്രൻ. നിശ്ചയത്തിൻ്റെ അന്ന് അണിഞ്ഞൊരുങ്ങി തൻ്റെ മുന്നിൽ വന്ന പുഞ്ചിരിയോടെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച ആ പഴയ സീതയും അവളെ എങ്ങനെയെങ്കിലും വളയ്ക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ അവളോട് കളിയായി സംസാരിച്ച ആ പഴയ ഇന്ദ്രനെയും താൻ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുശുമ്പ് കുത്തി നിന്ന ആ സീതയും ഒന്ന് ഓർത്തെടുത്തു പോയി ഇന്ദ്രൻ. തന്നെ തന്നെ നോക്കുന്നവനെ കണ്ടതും അവന് ഡ്രസ്സ് മാറുന്ന സൗകര്യത്തിന് എന്ന പോലെ വേഗം മുറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി സീത. പെട്ടെന്ന് അവളുടെ കയ്യിലൊരു പിടി വീണതും പെട്ടെന്ന് ഞെട്ടി അവനെ നോക്കി സീത. ആ മുഖത്തുള്ള ഭാവം എന്തെന്ന് പോലും അറിയാതെ നിൽക്കുന്നവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്ന് അവളെ കണ്ണാടിക്ക് മുന്നിൽ നിർത്തിച്ചു ഇന്ദ്രൻ. അവൾ അവനെ എന്തെന്ന ഭാവത്തോടെ നോക്കിയതും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞൊരു ബോക്സ് കയ്യിലെടുത്തു ഇന്ദ്രൻ. ആ നിമിഷം അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്ന് പോയി അവൾ. അവൻ ആ കുഞ്ഞു ബോക്സ് തുറന്ന് അതിൽ നിന്ന് അല്പം സിന്ദൂരമെടുത്ത് അവളുടെ നെറ്റിയിലേക്ക് ചാർത്തി കൊടുക്കുമ്പോൾ കണ്ണുകളൊന്ന് അടച്ചു തുറന്ന് സീത അവനെ തന്നെ നോക്കി നിന്ന് പോയി. ആ നിമിഷം അവൻ്റെ കണ്ണുകളും അവളുടെ മിഴികളുമായി കോർത്തുപോയി. വീണുടയാൻ തുളുമ്പി നിൽക്കുന്ന ഒരു കുഞ്ഞു കണ്ണുനീർ തുള്ളി അവളുടെ മിഴിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പൊടുന്നനെ അവളിൽ നിന്ന് നോട്ടം മാറ്റി ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ ഭാര്യയുടെ പ്രൗഢിക്ക് ഈ ആഭരണങ്ങൾ ഇടണമെന്നൊന്നുമില്ല. ഞാൻ അണിയിച്ച താലിയും ഈ സിന്ദൂരവും മതി. അത് സീതാദേവി മറന്നോ? ഇന്ദ്രൻ പറയുമ്പോൾ ഇന്ദ്രൻ്റെ അടുത്ത് നിന്ന് അല്പം അകന്നു മാറി സീത.
തമ്പുരാൻ്റെ പ്രൗഢി സീതയ്ക്ക് വേണ്ടെങ്കിലോ? സീത സീതയാണെന്നും അതാണ് സീതയ്ക്കിഷ്ടവും. ഈ വേഷം കെട്ടലുകൾ ഈ കല്യാണത്തോട് അവസാനിക്കും. കെട്ടിയ താലിയും അണിയിച്ച സിന്ദൂരവും തമ്പുരാനെ കൊണ്ട് തന്നെ അഴിപ്പിക്കും. സീതയുടെ കുഞ്ഞു പ്രതികാരമാണത്. അവൾ പറയുമ്പോൾ അവളെ തന്നെ നോക്കി ഇന്ദ്രൻ. അന്ന് ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ കൈവീശടിക്കുമ്പോഴുള്ള മുഖഭാവമാണ് അവൾക്കിപ്പം തോന്നിപ്പോയി അവന്. അവനെ ഒന്നുകൂടെ നോക്കി അവൾ പുറത്തേക്ക് നടക്കുമ്പോൾ താൻ സ്വരുക്കൂട്ടി വെച്ച ധൈര്യം ചോർന്നു പോകല്ലേ ദൈവങ്ങളെ എന്ന് മനസ്സിൽ വിളിച്ചു പോയിരുന്നു സീത. അച്ഛനും അമ്മയ്ക്കും കാർന്നോമാർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങി സിത്തു നിൽക്കുമ്പോൾ ഇനി ഏട്ടനും ഏട്ടത്തിയും ചേർന്ന് നിന്നോളൂ എന്നാരോ ഉറക്കെ പറഞ്ഞതും പുഞ്ചിരിയോടെ നിന്ന സിത്തുവിൻ്റെ മുഖമാകെ വരിഞ്ഞു മുറുകി. തൻ്റെ വേലക്കാരിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നത് അവൾക്ക് ചിന്തിക്കാനേ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. സീത മെല്ലെ സിദ്ധുവിൻ്റെ പിറകിലേക്ക് നീങ്ങി നിന്നതും ഇന്ദ്രനും മറ്റുള്ളവരും അവളെ തന്നെ നോക്കി നിൽക്കെ സിദ്ധു അവളെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. സിദ്ധുവും ഇന്ദ്രനും ഒരേപോലെ പീക്കോ കളർ കൂർത്തയും വെള്ളം മുണ്ടുമാണ് അണിഞ്ഞിരിക്കുന്നത്. രണ്ടുപേർക്കും എവിടേക്കോ ചെറിയ ചായയുമുണ്ട്. സീത എല്ലാവരും തന്നെ നോക്കുന്ന കണ്ടതും ഇന്ദ്രൻ്റെ അടുത്തായി മെല്ലെ ചെന്ന് നിന്നു. സിദ്ധു തള്ളിക്കൊണ്ടുപോയി വിട്ടു എന്നതാണ് സത്യം. ഇന്ദ്രനോട് ചേർന്ന് നിന്ന് നിൽക്കുമ്പോൾ എന്താ ചേർച്ച, ശ്രീരാമനും സീതാദേവിയും പോലെ. അവളോട് അത്രയും വെറുപ്പുള്ള ജാനകി തമ്പുരാട്ടി പോലും ഓർത്തുപോയി. അനുഗ്രഹം വാങ്ങും മോളെ. അവരെ രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനോട് അമ്മ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ സീതയെ നോക്കി സിദ്ധു. പരസ്പരം ഒന്ന് നോക്കി സിദ്ധുവും ഇന്ദ്രനും പിന്നെ ഒന്നും സംസാരിക്കാതെ അവൾ വെറ്റിലയും അടക്കയും നാണയവും ഇന്ദ്രൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൻ്റെ കാലിൽ തൊട്ട് തൊഴുതു. തൻ്റെ പെങ്ങളും ദീർഘസുമംഗലിയായി സന്തോഷത്തോടെ ജീവിക്കണേ എന്നവളുടെ തലയിൽ മെല്ലെ തൊട്ട് മനസ്സാൽ അവളെ അനുഗ്രഹിച്ചു ഇന്ദ്രൻ. ഈ സന്തോഷ നിമിഷത്തിലും അവളുടെ ഏട്ടനോട് മിണ്ടാതിരിക്കുന്ന വേദന കാരണം കണ്ണുകൾ നിറഞ്ഞവൻ്റെ കാലിലേക്ക് ഒരിറ്റു കണ്ണുനീർ വീണു. ഇന്ദ്രനൊന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തോന്നിയ നിമിഷം പെട്ടെന്ന് സീതയിലേക്ക് തിരിഞ്ഞു സിദ്ധു. അവൾ സീതയൊന്ന് കൂർപ്പിച്ചു നോക്കി. സീത അത് കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ നിന്നു. സീതയുടെ കയ്യിലേക്ക് വെറ്റിലൊന്ന് അമർത്തി വെച്ച് കാൽ തൊടും പോലെ ഒന്ന് മെല്ലെ കുനിഞ്ഞ് വേഗം എഴുന്നേറ്റ് സിദ്ധു അവളെ നോക്കാതെ തിരിഞ്ഞു നടന്നു. ഇന്ദ്രനും സീതയും പരസ്പരം നോക്കി അകന്നു മാറി. സീത വീണ്ടും സിദ്ധുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇന്ദ്രൻ എല്ലാവരെയും മണ്ഡപത്തിലേക്ക് പോകാനായുള്ള വണ്ടികൾ റെഡിയാക്കാൻ തിരക്കിലുമായി.